പിതാവേ, അങ്ങൊരു മിഷൻ പ്രദേശത്തു നിന്നുള്ള ഒരു ഇടയനാണ്. ആ ഒരു സാഹചര്യത്തിൽ സഭയിലെ ഒരു മിഷണറി ദൗത്യത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പിതാവ് ഒന്ന് പങ്കുവയ്ക്കാം.
നമ്മളിപ്പോൾ ഇവിടെ CBCI മീറ്റിങ്ങിന് വന്നിരിക്കുകയാണ്. ഇതൊരു വലിയ കൂട്ടായ്മയാണ്. എല്ലാ റീത്തുകളിലും പെട്ട എല്ലാ ബിഷപ്സും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഇന്ന് കൂട്ടായ്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ളൊരു ടെൻഡൻസി അത് പൈശാചികമാണ്. എപ്പോഴും ഒന്നിപ്പിനായിട്ട് വരുന്നത് ദൈവത്തിൽ നിന്നും ഭിന്നിപ്പിലേക്ക് പോകുന്നത് പിശാചിൽ നിന്നാണല്ലോ. അപ്പോൾ നമ്മളിത് ഇന്നൊരു കൂട്ടായ്മയിൽ നിന്നും വിട്ടുപോകാനൊരു ടെൻഡൻസി പൊതുവിൽ കാണുന്നുണ്ട്. പക്ഷെ അതിന് വിരുദ്ധമായിട്ട് ഇപ്പം നമ്മൾ സഭയിലെല്ലാ റീത്തിൽപ്പെട്ട എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് കൂട്ടായ്മയിൽ കൂടിയിരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുക, നമ്മൾ കൂട്ടായ്മ കുടുംബങ്ങളിൽ കൂട്ടായ്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കുടുംബാംഗങ്ങൾക്ക് പ്രേരണ, അല്ലെങ്കിൽ ഇടവക കൂട്ടായ്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പ്രേരണ, അല്ലെങ്കിൽ രൂപത കൂട്ടായ്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പ്രേരണ, വ്യക്തിഗത സഭ കൂട്ടായ്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പ്രേരണ, കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പ്രേരണ. ആദിമസഭയിൽ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 2:42 കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം മുറിക്കൽ ശുശ്രൂഷ, പ്രാർത്ഥന, കൂട്ടായ്മ, അതുമാതിരി അപ്പസ്തോലന്മാരുടെ പ്രബോധനം, ഈ നാലെണ്ണത്തിൽ ഉറച്ചു നിന്നിരുന്നു. ആ കൂട്ടായ്മ ആദിമസഭയിലുണ്ടായിരുന്നു. അതിൽ നിന്നും പിന്നെ തിരിച്ചു പോകാനായിട്ടാണ് പിശാച് എപ്പോഴും പ്രേരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈശോയുടെ മാർഗം കൂട്ടായ്മയാണ്. അപ്പോൾ ആ കൂട്ടായ്മ വർദ്ധിപ്പിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുക. എനിക്ക് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൂട്ടായ്മ ഉണ്ടാകുമെന്ന് ഞാൻ പറയാം. ഒന്ന്, LLB പരീക്ഷ പാസ്സാവണം. രണ്ട്, LIC policy ഉണ്ടാകണം. LIC policy എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുക ലവ്, ഇൻറ്റിമസി ആൻഡ് കൺസേൺ, മറ്റുള്ളവരുടെ പരിഗണന, സ്നേഹം, ആ ഒരു കരുതൽ, മറ്റുള്ളവരെ കുറിച്ചുള്ള കരുതലുണ്ടെങ്കിൽ ആ കൂട്ടായ്മ ഒന്നിപ്പുണ്ടാകും. അതുപോലെ തന്നെ LLB എന്ന് ഞാൻ പറയുമ്പോൾ ഉദ്ദേശിക്കുക, LLB പരീക്ഷ പാസ്സാവണമെന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുക live, let others to live and be a helping hand to others. ജീവിക്കുക, മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുക, മറ്റുള്ളവർ ജീവിക്കാൻ സഹായിക്കുക. അത് ജാതി മതവും നോക്കാതെ എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാവരെയും സഹായിക്കാൻ തയ്യാറാവുക, മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുക, സ്വയം ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ച്, ദൈവത്തിൻ്റെ സംരക്ഷണയിൽ ആശ്രയിച്ച്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് നമ്മൾ ജീവിക്കുക, മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുക. അതുപോലെ തന്നെ be a helping hand to others. ഞാൻ പറയാം, നമ്മളെല്ലാവരും H2O ആകണമെന്ന് പറയാം. ഈ വെള്ളത്തിൻ്റെ കെമിക്കൽ ഫോർമുലയാണല്ലോ H2O, രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ. പക്ഷേ ഞാൻ പറയാം ഹെൽപ്പിംഗ് ഹാൻഡ് ടു അതേഴ്സ്, അതാണ് H2O ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിക്കുക HHO, helping hand to others. അത് ജാതി മതം നോക്കാതെ, അപ്പോൾ കൂട്ടായ്മ വളരും. അത് മിഷൻ പ്രദേശത്താണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവം അതാണ്. അതിന് മതത്തിനേക്കാൾ അതീതമായിട്ട് മാനുഷിക പരിഗണന, സ്നേഹം, ഇൻറ്റിമസി, അതാണ് LIC എന്ന് പറഞ്ഞ ആ പോളിസിയോട് ഉദ്ദേശിക്കുക. അതുപോലെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക, മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുക. ആവശ്യമില്ലാത്ത മറ്റുള്ള കാര്യം ഇടപെട്ടുകൊണ്ട് അവർക്ക് അസ്വസ്ഥ സൃഷ്ടിച്ച് ജീവിക്കാൻ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കണം, അത് വലിയൊരു കാര്യമാണ്. പിന്നെ മൂന്നാമതാണ് be a helping hand to others. മറ്റുള്ളവരെ ജീവിക്കാൻ സഹായിക്കുക. ഇന്ന് ഒത്തിരി പ്രതിസന്ധികൾ പല സ്ഥലങ്ങളിലുണ്ട്. അവരെയൊക്കെ നമ്മൾ സഹായിക്കുക, അത് ജാതിയും മതവും നോക്കാതെ. ഞാൻ പറയുക, അത് വലിയൊരു കാര്യമാണ് നമ്മുടെ കൂട്ടായ്മ വളർത്തുന്നതിൽ. അപ്പോൾ നമ്മൾ H2O ആയി മാറണം, ഹെൽപ്പിംഗ് ഹാൻഡ് ടു അതേഴ്സ്. ഓരോ കുടുംബവും മറ്റൊരു കുടുംബത്തെ സഹായിക്കുന്ന കുടുംബമായി മാറണം. ഓരോ വ്യക്തിയും മറ്റൊരു വ്യക്തിയെ സഹായിക്കുന്ന വ്യക്തികളായി മാറണം. അത് ജാതിയും മതവും നോക്കാതെ തന്നെ. ഇതാണ് ഞാൻ H2O ആയി മാറണമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക. നമുക്ക് LIC policy ഉണ്ടാവണം, ലവ്, ഇൻറ്റിമസി ആൻഡ് കൺസേൺ. മറ്റുള്ളവരുടെ കരുതൽ, മറ്റുള്ളവരോട് പരിഗണന, സ്നേഹം, അടുപ്പം. അതോടൊപ്പം തന്നെ LLB live, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കണം, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കണം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് ജീവിക്കാൻ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ഞാൻ മാധ്യമങ്ങളെക്കുറിച്ചും പറയും. ഇന്നിപ്പോൾ ഞാൻ മാധ്യമങ്ങൾ പലപ്പോഴും നോക്കുന്നതാണ്, പലരും വധിക്കുകയാണ് ആളുകളെ. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. മറ്റൊരാൾക്ക് വേദന ഉളവാക്കുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട തലമാണ് ഈ മാധ്യമ തലത്തിലും. ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വ്യക്തികളെ വധിക്കുന്ന രീതി മീഡിയയിൽ പലപ്പോഴും കാണാം. അത് വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്. അത് സ്നേഹ കൂട്ടായ്മയ്ക്ക് വളരെ വിരുദ്ധമാണ്. അപ്പോൾ കൂട്ടായ്മ വളർത്താനായിട്ട് അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് സഭയ്ക്ക് രൂപം കൊടുത്തു. ഈശോയുടെ മൗതിക ശരീരമെന്ന് പറഞ്ഞിരിക്കുന്നത്. അവയവങ്ങളൊന്നും മുറിഞ്ഞു പോകാൻ പാടില്ല. ആ രക്തോട്ടം, ഈശോയുടെ തിരക്തത്തിൻ്റെ ആ ഓട്ടം ഉണ്ടാകണം. അങ്ങനെ നല്ലൊരു കൂട്ടായ്മയുടെ സഭ വളരട്ടെ. തീർച്ചയായിട്ടും ഈ CBCI meeting അതിന് വളരെ സഹായകമാണ്. ഞങ്ങളെല്ലാ രീതിയിൽപ്പെട്ട പിതാക്കന്മാർ ഒരുമിച്ച് വളരെ കൂട്ടായ്മയിൽ കഴിഞ്ഞുകൂടുന്നു. എല്ലാ ദൈവാനുഗ്രഹവും നേരുന്നു. നിങ്ങളുടെ ഈ മീഡിയയ്ക്ക് പ്രത്യേക എല്ലാ ദൈവാനുഗ്രഹവും നേരുന്നു. Thank you.